World in words ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് ഫലസ്തീനികളെ ബലാത്സംഗം ചെയ്യുന്നതിൽ അഭിമാനം കണ്ടെത്തുന്ന ഇസ്രായേലികളെ കുറിച്ചാണ്. മറ്റു രണ്ട് കാര്യങ്ങൾ വെനിസ്വേലയിലെ തിരഞ്ഞെടുപ്പും പ്രതിഷേധങ്ങളും ഒപ്പം സുഡാനിലെ പട്ടിണിയും. ഒരു ദിവസം രാവിലെ 6 മണിക്ക് ഏകദേശം 15ഓളം ജയിലുദ്യോഗസ്ഥർ ഞങ്ങളുടെ സെല്ലിൽ റെയ്ഡിനായി വന്നു. കൂടെ ഭയപ്പെടുത്തുന്ന നായകളും ഉണ്ടായിരുന്നു. അവ പലപ്പോഴും ഞങ്ങളുടെ ശരീരഭാഗങ്ങളെ കടിച്ചു കീറി. പട്ടാളക്കാർ ഞങ്ങളെ വടികൊണ്ട് അടിക്കുകയും ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടുകയും ചെയ്തു. എനിക്ക് ഭീകരമായ ഒരടി ചെവിക്കാണ് കിട്ടിയത്. അതോടെ കേൾവി ശക്തി നഷ്ടമായി. വാരിയെല്ലുകൾക്കും നെഞ്ചിനുമൊക്കെ പരിക്കേറ്റിരുന്നു. ഇസ്രായേൽ ജയിലിൽ നിന്നും പുറത്തു വന്ന ഒരു ഫലസ്തീനിയുടെ വാക്കുകളാണ് ഇത്. ഒന്നാം ഇന്തിഫാദയുടെ കാലത്ത് രൂപം കൊടുത്ത ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിലെ കുപ്രസിദ്ധ യൂണിറ്റായ ഫോഴ്സ് 100 ആയിരിക്കും മിക്കപ്പോഴും തടവുകാരെ പീഡിപ്പിക്കാൻ നിയോഗിക്കപ്പെടുന്ന സംഘം. ദിവസങ്ങളോളം കണ്ണും കൈകളും പിറകിലേക്ക് കെട്ടി അടിവസ്ത്രത്തിൽ മഴയത്ത് നിർത്തുക, പരിപൂർണ നഗ്നരാക്കി പീഡിപ്പിക്കുക, വനിതാ പട്ടാളക്കാർ മറ്റുള്ളവരുടെ സാന്നിധ്യത്തിൽ ലൈംഗികമായ അതിക്രമങ്ങൾ നടത്തുക, ഒറ്റക്കാലിൽ മണിക്കൂറുകളോളം നിർത്തുക, ശരീരത്തിലൂടെ വൈദ്യുതി കടത്തിവിടുക, സ്വകാര്യ ഭാഗങ്ങളിലൂടെ മരക്കമ്പോ കമ്പിയോ പോലുള്ള വസ്തുക്കൾ കയറ്റുക. അങ്ങനെ പോകുന്നു ഇസ്രായേലി പട്ടാളക്കാർ ഫലസ്തീനി തടവുകാരോട് ചെയ്യുന്ന ക്രൂരതകളുടെ കണക്കുകൾ. പട്ടാളക്കാർക്ക് എന്തും ചെയ്യാവുന്ന തരത്തിലുള്ള നിയമങ്ങളാണ് ഇസ്രായേൽ പിന്തുടരുന്നത് എന്നതുകൊണ്ട് അതിക്രമങ്ങൾക്ക് യാതൊരു കുറവുമില്ല. സാഡിസം എന്ന പേര് അത്രമേൽ ചേരുന്ന രാജ്യമാണ് ഇസ്രായേൽ, സംശയമില്ല. ലോകത്തെ ഏത് രാജ്യവും നാണക്കേടെന്നും പുറത്തു പറയാൻ കൊള്ളില്ലെന്നും കരുതുന്ന കാര്യങ്ങളെ നെഞ്ചിൽ പ്രദർശിപ്പിച്ച് നടക്കുന്നവരാണ് ഇസ്രായേലിലെ പട്ടാളക്കാരും ഭരണകൂടവും. അധിനിവേശ ശക്തികൾ എക്കാലത്തും പീഡനത്തിൻ്റെ പുതിയ രീതികൾ പരീക്ഷിക്കുന്നവരായിരുന്നു. സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയും അതുവഴി ശത്രുക്കളുടെ അഭിമാനത്തെ മുറിപ്പെടുത്തുകയും തങ്ങളുടെ വിദ്വേഷം തീർക്കുകയും ചെയ്യുക എക്കാലത്തും ഇവർ പയറ്റിയിട്ടുള്ളതാണ്. അബൂഖറൈബിലും വിയറ്റ്നാമിലും നടത്തിയ ലൈംഗിക വൈകൃതങ്ങൾക്ക് പേരുകേട്ട സൈനികരാണ് ഉള്ളതെങ്കിൽ പോലും അമേരിക്കയ്ക്ക് പോലും ഇസ്രായേലിൻ്റെ ചെയ്തികൾ നാണമുണ്ടാക്കുന്നുണ്ട്. സംഭവം ഭീകരമാണെന്നും അതേക്കുറിച്ച് എത്രയും വേഗം അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നുമായിരുന്നു അമേരിക്കയുടെ നിലപാട്. യൂറോപ്യൻ യൂണിയനും ഇതേ അഭിപ്രായമാണ് ഉള്ളത്. പക്ഷേ ബലാത്സംഗം നടത്തിയ രീതി ശരിയായില്ല എന്ന് മാത്രമാണ് ഇസ്രായേലിൻ്റെ നിലപാട്. ദക്ഷിണ ഇസ്രായേലിലെ നഗവ് മരുഭൂമിയിലെ തടങ്കൽ പാളയത്തിൽ ഫലസ്തീൻ തടവുകാരനെ കൂട്ടബലാത്സംഗം ചെയ്ത ഇസ്രായേലി പട്ടാളക്കാരെ കുറിച്ചാണ് ലോകമിപ്പോൾ നാണമില്ലാത്ത ചർച്ചകൾ നടത്തേണ്ടി വരുന്നത്. പിടിച്ചുകൊണ്ടുപോയ തടവുകാരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാളെ പട്ടാളക്കാരുടെ ഷീൽഡ് കൊണ്ടുണ്ടായ മറവിൽ കൊണ്ടുപോയി തങ്ങളുടെ മുഖം ഒളിപ്പിച്ച ശേഷം പീഡിപ്പിക്കുന്ന ദൃശ്യം വീഡിയോയിൽ പകർത്തി ആസ്വദിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു സാഡിസ്റ്റ് പട്ടാളം. പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റപ്പെട്ട ഇയാൾ നടക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കുന്നുവെന്നാണ് ഇസ്രായേൽ മീഡിയ തന്നെ റിപ്പോർട്ട് ചെയ്തത്. ജൂലൈ 29-നായിരുന്നു ഈ സംഭവം. പക്ഷേ ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനികൾ ബലാത്സംഗം ചെയ്യപ്പെട്ടതിലായിരുന്നില്ല സങ്കടം. ആരാണ് ആ വീഡിയോ റെക്കോർഡ് ചെയ്യുകയും പുറത്തുവിടുകയും ചെയ്തത് എന്നതായിരുന്നു അവരുടെ ആശങ്ക. അതാണ് കുറ്റകൃത്യം എന്ന മട്ടിലായിരുന്നു അവരുടെ പ്രതികരണം. യുദ്ധമന്ത്രി ബെൻഗ്വിറിൻ്റെ അഭിപ്രായത്തിൽ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണെങ്കിൽ കൂട്ടബലാത്സംഗം പോലും അനുവദനീയമാണെന്നായിരുന്നു നിലപാട്. സാമ്പത്തിക കാര്യമന്ത്രിക്കും ഇത് തന്നെ നിലപാട്. ജയിലിൽ നടക്കുന്ന പീഡനങ്ങൾ ലൈവായി തന്നെ കാണിക്കണമെന്നാണ് ബെൻഗ്വിറിൻ്റെ നിർദ്ദേശം. അദ്ദേഹത്തിന് കാണാൻ വേണ്ടി മാത്രം ഫലസ്തീനികളെ പീഡിപ്പിച്ച് ലൈവ് ചെയ്യാനും ഇസ്രായേലി പട്ടാളക്കാർ ശ്രദ്ധിച്ചിരുന്നു. തങ്ങളുടെ യഥാർത്ഥ ഹീറോകളാണ് അവരെന്നായിരുന്നു കക്ഷിയുടെ നിലപാട്. ലോകത്തിനു മുന്നിൽ ഇസ്രായേലിൻ്റെ ഇമേജ് തകർത്ത് കളഞ്ഞ വീഡിയോ പുറത്തുവിട്ടവരെ ഉടൻ കണ്ടെത്തണമെന്നാണ് ഉത്തരവാദപ്പെട്ടവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നെഗേവ് മരുഭൂമിയിലെ സംഭവം ഒച്ചപ്പാടുണ്ടാക്കിയതുകൊണ്ട് 10 പട്ടാളക്കാരെ സർക്കാരിന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ പിന്നീട് നടന്ന ഇസ്രായേലികളുടെ സമരമാണ് ലോകത്തിനു മുന്നിൽ ഇസ്രായേലിനെ സൊഡോമിയുടെ ആരാധകരാക്കി അവതരിപ്പിച്ചത്.
I wish they will rape you alive, they will film you, and if your mother be alive, they will send the video for your mother to see how you burn. That's what I wish, and if this is okay for you, so I don't know what you made from.
It's a terrible thing to say, to wish that anybody be treated.
It's terrible that people had it.
I know.
പ്രതികളെ വിട്ടയക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. മന്ത്രിമാരും രാഷ്ട്രീയക്കാരും നേതാക്കളുമൊക്കെ ഈ സമരത്തിൻ്റെ മുൻനിരയിൽ ഉണ്ടായിരുന്നു. ഇവരെ സംരക്ഷിക്കാൻ ഒരു സംഘടനയ്ക്ക് വരെ ഇസ്രായേലികൾ രൂപം നൽകിയത്രേ. പോലീസ് ആവട്ടെ ഈ സമരത്തെ കണ്ടതായി നടിച്ചില്ല. പൊതുവെ സമരക്കാർക്കെതിരെ ഉപയോഗിക്കാറുള്ള ജലപീരങ്കിയോ കുതിരപ്പടയോ ഇവർക്കെതിരെ വന്നില്ല. പക്ഷേ സമരക്കാരുടെ ആവശ്യങ്ങൾക്ക് സർക്കാർ വഴങ്ങുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. നെഗവിലെ തടങ്കൽപ്പാളയത്തിൽ കണ്ടത് ഇസ്രായേലിൻ്റെ സാഡിസത്തിൻ്റെ ഏക സംഭവമല്ല. എല്ലാ തടവറകളിൽ നിന്നും വരുന്നത് ഇത്തരം വാർത്തകൾ തന്നെയാണ്. ലൈംഗിക അതിക്രമങ്ങൾ അവിടുത്തെ സ്ഥിരം വാർത്തയാണ്. ശാരീരിക പീഡനങ്ങളും തടവുകാരെ പട്ടിണിക്കിടലും ചികിത്സിക്കാതിരിക്കലും ഇതിനു പുറമെയാണ്. ഇസ്രായേലിന്റെ തടങ്കൽപ്പാളയത്തിൽ കഴിയേണ്ടി വന്ന 55 ഫലസ്തീൻ തടവുകാരോട് സംസാരിച്ച് തയ്യാറാക്കിയ welcome to hell എന്ന റിപ്പോർട്ട് കൃത്യമായി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇസ്രായേലിലെ മനുഷ്യാവകാശ പ്രവർത്തകരാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം ജയിലുകളിൽ ഫലസ്തീനികൾ അനുഭവിക്കേണ്ടി വരുന്ന മനുഷ്യത്വരഹിതമായ പീഡനങ്ങളെ നിഷേധിക്കാനോ തള്ളിപ്പറയാനോ ഇസ്രായേൽ അധികാരികൾ തയ്യാറുമല്ല. ഫലസ്തീൻ തടവുകാർ അനുഭവിക്കുന്നത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നത് എന്താണോ അതൊക്കെ ശരിയാണെന്നായിരുന്നു ബെൻ ഗിറിൻ്റെ അഭിപ്രായം. അമേരിക്കയുടെ പാവയായി മുന്നോട്ട് പോവാൻ തയ്യാറല്ല എന്ന വെനിസ്വേലയുടെ പ്രഖ്യാപനത്തിന് അവർ കൊടുക്കേണ്ടി വരുന്ന വില വലുതാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വെനിസ്വേലയിൽ സമാധാന ജീവിതം വഴിമുട്ടിയ അവസ്ഥയാണ്. പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാനുള്ള നടപടികളിലാണ് ഭരണകൂടം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിലെ വിജയത്തെക്കുറിച്ച് എതിർ ശബ്ദമുയർത്തിയാൽ ജയിലിലടയ്ക്കുമെന്നതാണ് നിലവിലെ അവസ്ഥ. സോഷ്യലിസവും കമ്മ്യൂണിസവും ഒക്കെയാണ് കയ്യിലിരിപ്പെങ്കിലും എതിർക്കുന്നവരെയൊക്കെ തീവ്രവാദികളായി മുദ്രകുത്തുന്ന ഏർപ്പാടും നിർബാധം തുടരുന്നുണ്ട് ഇവിടെ. മുൻപ് നടന്നിരുന്ന സമരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി രാജ്യത്തെ വലിയൊരു വിഭാഗം ജനങ്ങൾ സമരങ്ങളിൽ പങ്കെടുക്കുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. ഇതിന് പുറത്തു നിന്നുള്ള ഇടപെടലുകളും കാരണമാവുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഇതിനകം ഏകദേശം 2000-ഓളം ആളുകൾ അറസ്റ്റിലായിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാണാതായവർ വേറെയും. ഓപ്പറേഷൻ നോക്ക് നോക്ക് എന്നാണ് ഈ അറസ്റ്റുകൾക്ക് ഭരണകൂടമിട്ടിരിക്കുന്ന പേര്. പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരുടെ വീടുകളിൽ മുട്ടി വിളിച്ച് അറസ്റ്റ് ചെയ്യുന്ന രീതിയാണിപ്പോൾ തുടരുന്നത്. അവരുടെ ഫോണിൽ ഭരണകൂടത്തെയോ തിരഞ്ഞെടുപ്പിനെയോ കളിയാക്കുന്ന ഒരു മീം കണ്ടാൽ മതി, അറസ്റ്റ് ഉറപ്പാണ്. പൊതുശല്യമാണെന്ന് സർക്കാർ പ്രഖ്യാപിച്ച കാര്യങ്ങൾ ആരെങ്കിലും ചെയ്യുന്ന പക്ഷം റിപ്പോർട്ട് ചെയ്യാൻ പൊതുജനങ്ങൾക്ക് അവസരം നൽകുന്ന when app നേരത്തെ തന്നെ വെനിസ്വേലയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഏത് സംഭവത്തിലും കേസെടുക്കും എന്നതാണ് അവസ്ഥ. ഈ ആപ്പ് ഇപ്പോൾ ലഭ്യമല്ലെങ്കിലും നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തവർ എതിരാളികളെ ഒതുക്കാനുള്ള വഴിയായി ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടത്രേ. മനുഷ്യാവകാശ മേഖലയിൽ പ്രവർത്തിക്കുന്ന അഭിഭാഷകരും പ്രതിപക്ഷ നേതാക്കളുമെല്ലാം അറസ്റ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവരുടെ പാസ്പോർട്ട് റദ്ദാക്കിയ സർക്കാർ അവരെ വെനിസ്വേലയിൽ തന്നെ കുടുക്കിയിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം വെനിസ്വേല തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ അമേരിക്കയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്നുള്ള സൂചനകളും വന്നുകൊണ്ടിരിക്കുന്നു. വെനിസ്വേല തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത് ജനങ്ങളുടെ ഹിതമല്ലെന്ന് വെനിസ്വേലയേക്കാൾ വിശ്വസിക്കുന്നത് അമേരിക്കയാണ്. തങ്ങൾ പിന്തുണയ്ക്കുന്ന സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നുവെങ്കിൽ അമേരിക്കക്കത് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പായേനെ. പരമ്പരാഗതമായി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ തങ്ങൾക്ക് ഇടപെടാൻ അവകാശമുണ്ടെന്നാണ് അമേരിക്കയുടെ നിലപാട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിക്കോളാസ് മദുറോ വിജയിയായെന്ന് പ്രഖ്യാപിച്ചെങ്കിലും പ്രതിപക്ഷ കക്ഷികളും ചില നിഷ്പക്ഷ നിരീക്ഷകരും അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. അമേരിക്ക പ്രതിപക്ഷ നേതാവിനെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നില്ല എന്നാരോപിച്ച് മദുറോയ്ക്കും വെനിസ്വേലയ്ക്കുമെതിരെ അമേരിക്ക ഉപരോധ ഭീഷണി ഉയർത്തിയിരുന്നു. പക്ഷേ മദുറോയുടെ വിജയത്തെ അംഗീകരിക്കുകയാണ് ചൈന ചെയ്തത്. പരമാവധി ശിക്ഷയും നീതിയുമാണ് ലക്ഷ്യം, ഇത്തവണ മാപ്പില്ല. ഇതാണ് റാലിയിൽ മദുറോ പ്രഖ്യാപിച്ചത്. എതിർ ശബ്ദങ്ങൾ ഇല്ലാതാക്കാൻ തന്നെയാണ് ഇത്തവണത്തെ തീരുമാനമെന്നർത്ഥം. സൈന്യത്തിൻ്റെ പിന്തുണ മദുറോയ്ക്ക് ലഭിക്കുന്ന കാലത്തോളം അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. സൈന്യമാവട്ടെ ഇപ്പോഴും അദ്ദേഹത്തെയാണ് പിന്തുണയ്ക്കുന്നത്. ജനാധിപത്യം പുനഃസ്ഥാപിക്കാനെന്ന പേരിൽ അമേരിക്ക എവിടെയും പറന്നെത്തുമോ എന്ന് കണ്ടറിയേണ്ടി വരും. നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധം, വളർന്നുകൊണ്ടേയിരിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകൾ, അലഞ്ഞു നടക്കേണ്ടി വരുന്ന മനുഷ്യർ, ഒപ്പം കൊടും പട്ടിണിയും, ഇതാണ് സുഡാനിൽ നിന്നുള്ള വാർത്തകളിൽ നിറയെ ഉള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ അഭിപ്രായത്തിൽ തന്നെ ആഗോള സമൂഹം സുഡാന്റെ കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ്. 2023 ഏപ്രിൽ മുതൽ സുഡാൻ ആഭ്യന്തര യുദ്ധത്തിലാണ്. ഒരു വശത്ത് സുഡാനി ആംഡ് ഫോഴ്സും മറുഭാഗത്ത് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സുകളും. കണക്കുകൾ സൂചിപ്പിക്കുന്ന ഏകദേശം 2.5 കോടി മനുഷ്യർ പട്ടിണിയിലാണ് അവിടെ എന്നാണ്. തുടരുന്ന പെരുമഴ കോളറയടക്കമുള്ള പകർച്ചവ്യാധികളുടെ വിളനിലമായി നാടിനെ മാറ്റിയിരിക്കുന്നു. ആഭ്യന്തര യുദ്ധത്തിന് മുൻപേ സുഡാൻ കഷ്ടപ്പാടിന് നടുവിലായിരുന്നു. ഇപ്പോൾ കൂനിന്മേൽ കുരുവായി ആഭ്യന്തര സംഘർഷവും. സുഡാനിലേക്ക് എത്തിപ്പെടാനുള്ള വഴി ആലോചിക്കുന്ന പല നല്ല മനസ്സുകളും ലോകത്തുണ്ട്. അതും പക്ഷേ തടസ്സമായി നിൽക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ആളുകൾ പട്ടിണി കാരണം മരിച്ചുകൊണ്ടേയിരിക്കുന്നൊരു രാജ്യം നമ്മുടെ ഭൂമുഖത്തുണ്ട് എന്ന കൈപ്പേറിയ ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സ് അവസാനിക്കുന്നു. നന്ദി.